ഹായ്, ഇപ്പൊ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മുടെ ഒരു മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. എന്താ കാര്യം എന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സെലറിയെ കുറിച്ചാണ്. അപ്പം നമ്മുടെ ഈ കൃഷി കാണുമ്പം ഞങ്ങളൊരു ഏഴെട്ട് വർഷത്തിന് മുന്നേ അന്ന് മുതലേ ഞങ്ങൾ ടെറസിൽ സെലറി കൃഷി ചെയ്യുന്നുണ്ട്. സെലറി എന്ന് വെച്ചാൽ നമ്മൾ മുമ്പത്തെ വീഡിയോ ഒക്കെ ഇട്ടുണ്ട്. വിത്ത് പാകി നമ്മുടെ ക്യാരറ്റ് വർഗ്ഗം ഉണ്ടല്ലേ, ക്യാരറ്റ് വർഗ്ഗത്തിൽ പെടുന്നതാണ് സെലറിയുടെ വിത്ത് എന്ന് പറയുന്നത്. അപ്പം അതുമാതിരി അടിക്കുന്നത്. അപ്പം അത് ഇതുപോലെ ഞാൻ ട്രേയിൽ പാകി ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായ ആളുകളായി നിൽക്കുന്നത് കണ്ടോ. വിത്തിട്ട് ഞാൻ കിളിപ്പിച്ചതാണ് ഈ സെലറി അല്ല, സെലറിയുടെ തൈ. ഇതിപ്പോൾ എനിക്കിപ്പം നാല് ആറ് പത്ത് പന്ത്രണ്ട് തൈയുണ്ട്. പക്ഷെ നമ്മളിനി ഇത് ഗ്രോ ബാഗിലോട്ട് മാറ്റുന്നതാണ്. ഗ്രോ ബാഗിലോ ചട്ടിയിലോ മാറ്റി നട്ട് കഴിഞ്ഞ് നമ്മൾ ആ തൈ നശിക്കാതെ നോക്കിയാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ തൈ പൊട്ടി പൊട്ടി കിളിക്കും. അത് കഴിഞ്ഞ് നമുക്ക് മാറ്റി മാറ്റി നടാം. പിന്നെ നമുക്ക് വിത്ത് മുളപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം എൻ്റെ ഇത്രയും അത് കുഞ്ഞു തൈ ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് മാറ്റി വെച്ചെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് വളർന്നു കിട്ടത്തുള്ളൂ. ഇനി സെലറിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ ഈ സെലറി നമ്മളിത് പിടിച്ച് കഴിഞ്ഞ് ഇത് കട്ട് ചെയ്യും, വളർന്ന തൈ ഇപ്പം നിപ്പില്ല. നമ്മളത് മൊത്തത്തിൽ വേരോടെയല്ല പുഴുതെടുക്കുന്നത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അത് പക്ഷേ വേരോട് കൂടി എടുക്കുന്നത്. അവർ പക്ഷേ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കടയിലൊക്കെ കൊടുക്കുമ്പോൾ അത് വേരോട് കൂടിയാണ് കൊടുക്കുന്നത്. പക്ഷേ വേരല്ലാതെ ഇല മാത്രം കട്ട് ചെയ്താണ് നമ്മൾ സെലറി ഉപയോഗിക്കുന്നത്. നമ്മുടെ പാലൊക്കെ ചീരയൊക്കെ നമ്മൾ ഇല കട്ട് ചെയ്തിട്ട് പിന്നീട് ചെവിടെ നിന്നിട്ട് പിന്നീട് അതിൽ നിന്ന് വീണ്ടും കിളിച്ച് വരുമല്ലേ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇല മാത്രം കട്ട് ചെയ്ത് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ആ തൈ അവിടെ നിൽക്കുകയും ചെയ്യും, നശിച്ചു പോകത്തുമില്ല. അതിൽ നിന്ന് പുതിയ പുതിയ തൈകൾ മുളയ്ക്കുകയും ചെയ്യും. പിന്നെ സെലറിയുടെ ഗുണത്തെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം എനിക്കറിയാവുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ശരീരഭാരം ശരീരഭാഗം കുറയ്ക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ഗുണം. നമ്മൾ ഒന്നോ രണ്ടോ തണ്ട് ഇല എടുത്ത് നമ്മൾ ജ്യൂസാക്കി, ഭയങ്കര ടേസ്റ്റും കാര്യങ്ങളൊന്നും കാണത്തില്ല, കണ്ണുടച്ചങ്ങ് കുടിക്കണം. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം കുറയും, പിന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയും. പിന്നീട് കുടലിൽ ക്യാൻസർ ക്യാൻസർ ഒരു പരിധിവരെ തടയുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കുടലിലുണ്ടാകുന്ന ക്യാൻസർ തടയുമെന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും നമുക്ക് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ സെലറി ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നമ്മുടെ ശരീരത്തെ കൊഴുപ്പും പോയി കിട്ടും, നമ്മുടെ തടി കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ദഹനം, ഇപ്പം ഗ്യാസ് കയറുന്ന അങ്ങനത്തെ കംപ്ലൈൻറ്റുകൾ മാറിക്കിട്ടും. ദഹനം നമ്മുടെ നന്നായിട്ട് സുഖമായ ദഹനം നടക്കാൻ സഹായിക്കും. പിന്നീട് സ്തനാർബുദം, രക്താർബുദം അതിനെയൊക്കെ ഒരു പരിധിവരെ സെലറി ജ്യൂസ് കഴിക്കുന്നത് കൊണ്ട് ഒരു പരിധിവരെ തടഞ്ഞു കിട്ടാം. പൂർണ്ണമായും വരാ വരത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ആ ഇത്രയൊക്കെ എനിക്ക് സെലറിയെ കുറിച്ച് അറിയത്തുള്ളൂ. എന്തായാലും നമുക്ക് ഏറ്റവും ഗുണമുള്ളൊരു സസ്യമാണെന്നറിയാം. നമ്മുടെ കാലാവസ്ഥയിൽ സുഖമായി പിടിച്ചു കിട്ടും. ഇപ്പൊ സെലറിയുടെ തൈ ഇല്ലാത്തൊരു വിത്ത് പാകി മുളപ്പിച്ചാൽ മതി. അതുപോലെ സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്ന സെലറി ഉണ്ടല്ലോ, അത് നല്ല പച്ചയാണെങ്കിൽ നമ്മൾ ആ മണ്ട കട്ട് ചെയ്ത് ആ വേര് കുത്തി വെച്ചാലും പിടിച്ചു കിട്ടും. അപ്പം ഞാനിതൊന്ന് ചട്ടിയിലോട്ട് അല്ല ഗ്രോ ബാഗിലോട്ട് നടാൻ പോയ. അപ്പൊ നമുക്കൊന്ന് നട്ടു കൊടുക്കാം, നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ഇവന്മാരെ നമുക്ക് നട്ടു കൊടുക്കാം.
അമ്മയാണ്.
നമുക്ക് ആദ്യമേ കൊച്ചു കുഴി മതി കേട്ടോ. പിന്നെ ഇതിന്റെ ട്രേയിൽ ഇതുപോലെ കുഴി എടുത്തു. ട്രേയിൽ പാകി മുളപ്പിച്ച വിത്തായോണ്ടേ ഇപ്പൊ ട്രേയിൽ ഇരുന്നങ്ങ് നല്ല വേര് പിടിക്കും. അത് ഞാൻ കാണിച്ചു തരാം ഇളക്കം പിടി. അപ്പം ആദ്യമേ നമുക്ക് നടുക്ക് ഓരോ കുഴി എടുക്കാം. പിന്നെ നമുക്ക് ഇതിൽ നട്ടു കൊടുത്തിട്ട് പിന്നെ ഇതിൽ നിന്ന് തൈ പൊട്ടിക്കിളിക്കും. അപ്പം തൈ പൊട്ടിക്കിളിക്കുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും തൈ കിട്ടും. അപ്പം ഇപ്പൊ ആരും തൈയൊന്നും ചോദിക്കല്ലേ, ഇതിന് തൈ ആവട്ടെ, ഞാൻ എല്ലാവർക്കും തൈ തരാം കേട്ടോ. ഒരു ട്രേയിന്ന് ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഞെക്കി കൊടുക്കണം. ഇപ്പൊ രണ്ട് തൈ ഉണ്ട്, ഇതാണ്ടോ രണ്ടും ഞാൻ രണ്ടാക്കുന്നില്ല, ഒന്നാട്ടങ്ങ് വെച്ചിരിക്കുക. കാണുമ്പോ പറയും ഇതിനകത്ത് ഇത്രയും വേരുണ്ടെന്ന്. കണ്ടോ, നല്ല വേര് പിടിച്ചില്ലേ? ഇനി നമുക്ക് കുഴിയിലോട്ട് ഇതങ്ങ് നട്ടു കൊടുക്കുക. ചെറിയ കുഴി മതി. മണ്ട ഇങ്ങനെ മേളി വെച്ചിട്ട് മണ്ട താഴെ പോരുക, ഇങ്ങനെ അങ്ങ് ഉറപ്പിച്ചു കൊടുക്കുക. അതുപോലെ അടുത്ത ഇതുപോലെ ഏത് തൈ ട്രേയിൽ നിന്ന് ഇളക്കി നട്ടാലും വേര് പൊട്ടാതെ അടിയിലൊന്ന് ഞെക്കിയിട്ട് വേണം നടാൻ കേട്ടോ. ഇത് ഇതുപോലെ നട്ടു കൊടുക്കുക. സെലറി എന്നൊക്കെ പറയുന്നത് നമ്മുടെ എന്തേലുണ്ടല്ലേ ലെറ്റ്യൂസൊക്കെ ലെറ്റ്യൂസൊക്കെ ഒരു സമയമാകുമ്പോൾ നമുക്ക് അത് മൊത്തത്തിൽ അങ്ങ് എടുക്കണം, വേരോട് കൂടി എടുത്തെങ്കിലേ വെക്കൂ. പിന്നെ നമുക്ക് തൈ ഉണ്ടാക്കണമെങ്കിൽ വീണ്ടും അരി പാകി കിളിപ്പിക്കണം. പക്ഷെ അതുപോലെയല്ല സെലറി. സെലറി നമ്മൾ ഒരു തൈ നട്ടു കൊടുത്താൽ പിന്നെ തൈ ഇങ്ങനെ ആയിക്കൊണ്ട് ഇതിൽ നിന്ന് തന്നെ പൊട്ടി കിളിക്കും. എൻ്റെ അശ്രദ്ധ കൊണ്ടാ എൻ്റെ കയ്യിൽ നിന്ന് തൈയൊക്കെ പോയത്. അതുണ്ടോ, ഇതൊക്കെ ദാ നല്ല വേര് വന്നു. അതിനകത്താ നോക്കിയേ മൂന്ന് തൈയുണ്ട്, പക്ഷെ മൂന്നാക്കുന്നില്ല, ഇതിലൊന്നാട്ടന്നെ നിൽക്കട്ടെ. മൂന്നാക്കിയാൽ ചിലപ്പോഴേ വേരൊക്കെ പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ ഒന്നാക്കി നല്ല സൂക്ഷ്മതയോടുകൂടി നട്ടു കൊടുക്കുകയാണ്. ഇപ്പൊ ആ വളമൊക്കെ നല്ല രീതിയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ആ ഇനി ജൈവ സ്ലറി ജൈവ സ്ലറി മാത്രം അതിന് ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ടാഴ്ചയിലൊരിക്കേ, വേറെ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ജൈവ സ്ലറി എൻ്റെ അടുത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചു എങ്ങനെയാ നമ്മൾ സ്ലറി ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടാമേ. ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ചീരയ്ക്ക് ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഇതിനകത്ത് നട്ടു കൊടുക്കുക. ആ ട്രേയിലിരുന്നാൽ ഈ കുരുട്ടുകൾ ഇനി വളരത്തില്ല. ഇനി ഇതിലോട്ട് ഇറക്കി വെച്ച് നല്ല വളമൊക്കെ കൊടുത്തെങ്കിലേ വളരത്തുള്ളൂ. അപ്പൊ സെലറി ആരൊക്കെ വീട്ടിലുണ്ട് അവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തിരിക്കണേ. ഹൈഡ്രോപ്രോണി ഹൈഡ്രോപ്രോണിക്സ് അത് അത് കട്ട് ചെയ്തില്ല, അത് കട്ട് ചെയ്തിട്ട് ആണെങ്കിൽ രണ്ട് തൈയും കൂടെ ഉണ്ട്.
രണ്ട് ഗ്രോ ബാഗുണ്ട്.
ആ ആ രണ്ട് മൂന്ന് ഗ്രോ ആ രണ്ട് ഗ്രോ ബാഗും ഉണ്ട്, മൂന്നാല് തൈ ഉണ്ട് ഇല്ലേ. ബാക്കി തൈ നമുക്ക് കൊച്ചു ചട്ടിയിലോട്ടാക്കാം. കൊച്ചു ചട്ടി വെച്ചിട്ടേ വളർത്തിയെടുക്കാം.
അടുത്ത അത്
അവിടെ ഇരുന്നോട്ട് ഇതിനകത്തോട്ട് നട്ട് കൊടുക്കാം. കണ്ടോ? ഇനി വെള്ളം കൂടിപ്പോലെ കേട്ടാ. ഈ തൈ വളർത്തുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വെള്ളം ഒരു കാരണവശാലും കൂടിപ്പോരുത്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെയിൽ കൊള്ളണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ തണലത്തോട്ട് വെച്ചാൽ ഈ തൈ ഒന്നും പിടിച്ചു കിട്ടത്തില്ല, എല്ലാം അഴുകിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഈ വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കണം. കുറച്ച് അതിൽ അറിയാമല്ലോ, ഉണങ്ങുന്ന അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് അത് വെയിലുള്ളിടത്ത് തന്നെ വെക്കണം. എന്ന് വെച്ച് കൊട്ട കട്ട വെയിലത്തല്ല, വെളിച്ചം കിട്ടുന്നിടത്ത് കൊണ്ട് വെക്കണം. എങ്കിൽ മാത്രമേ നന്നായിട്ട് വളർന്നു കിട്ടൂ, അല്ലെങ്കിൽ അതങ്ങ് അഴുകിപ്പോവും. ഇപ്പം നമ്മളിപ്പോൾ ഗ്രോ ബാഗിൽ വെള്ളം കൊടുത്തിട്ടുണ്ടല്ലേ, അതുകൊണ്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പം നാളെ വെള്ളം ഒഴിക്കണമെന്നില്ല, കാരണം വൈകിട്ട് നമ്മൾ കയറുമ്പോൾ അറിയാം വെള്ളം വേണോ വേണ്ടതെന്നേ. അപ്പം നനവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കണ്ട, നനവ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കുറേശ്ശെ കുടഞ്ഞാൽ മതി. ഇത് കിളിച്ചിട്ട് വേണം സെലറി ജ്യൂസ് ഉണ്ടാക്കി എനിക്ക് വാവച്ചിക്ക് ഒന്ന് കൊടുക്കാൻ. വേണ്ടടി വാവച്ചി,
എനിക്ക് തടിയില്ലല്ലോ.
ഞാനൊന്ന് കുടിച്ചാലാ?
കുറേ നോക്ക്.
എൻ്റെ തടിയൊക്കെ ഒരെണ്ണേ കുറയും. അമ്മാതിരി ഒരു പണി കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാൻ വഴിയെ പറയാമേ. ഓക്കെ, അല്ല നമ്മുടെ തൈയുടെ നടിയിലൊക്കെ നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു. അപ്പൊ ഞാനും എൻ്റെ ക്യാമറ വുമണുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവളാണ് ഈ ക്യാമറയൊക്കെ എടുത്തു തരുന്നത്. അപ്പൊ എനിക്ക് കുറച്ച് ഒരു എന്താ പറയണ്ട, ഇച്ചിരി തിരക്കായിപ്പോയി. തിരക്കിൻ്റെ കാര്യമൊക്കെ ഞാൻ വഴിയേ പറയാം. അതാണ് എൻ്റെ ഈ വേഷം. അപ്പം നമ്മുടെ സെലറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തത് സെലറി വളർന്നിട്ട് സെലറി ജ്യൂസ് കുടിച്ചോണ്ട് ഞങ്ങൾ വീണ്ടും വരാം. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.
ബൈ.